സായന്തന വർണം കവിത, വിപിൻ കെ ചാലിൽ. സഹൃദയരെ, ഇവിടെ ഒരു കവിത അവതരിപ്പിക്കുകയാണ്. ഈ കവിത എഴുതാനുണ്ടായിരുന്ന പശ്ചാത്തലം എൻ്റെ നാടായ കണ്ണൂരിൽ നടന്ന ഒരു പ്രത്യേക സംഭവമാണ്. തെക്കൻ കേരളത്തിൽ നിന്നും കണ്ണൂരിലേക്ക് വന്ന് സർക്കാർ ഉദ്യോഗം നയിച്ചു കണ്ടിരുന്ന ഒരു വ്യക്തി കണ്ണൂർക്കാരുടെ സ്റ്റാലിനിസ്റ്റ് ധാർഷ്ട്യം കാരണം, സ്റ്റാലിനിസ്റ്റ് പാർട്ടിയുടെ ധാർഷ്ട്യം കാരണം അദ്ദേഹത്തിന് ജീവിതം വെടിയ ജീവൻ വെടിയേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടാവുകയും ആ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇപ്പോൾ വിധവയായിരിക്കുന്ന ഭാര്യയും രണ്ട് അനാഥരായിപ്പോയ കുട്ടികളും, അനാഥരല്ല, കേരള സമൂഹം അവരുടെ പിറകിലുണ്ട്. അപ്പോൾ ആ അനാഥർ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് തീർത്തും ശരിയല്ല, ഞങ്ങളൊക്കെ അവരുടെ കൂടെ തന്നെയുണ്ട്. ആ കുട്ടികളെ എന്താണ് അച്ഛനില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച ആ ഒരു സ്റ്റാലിനിസ്റ്റ് ധാർഷ്ട്യത്തിനെതിരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു പ്രതിഷേധ സ്വരമായിട്ടാണ് ഈ കവിത വന്നത്. ഒരു ദിവസം ഞാൻ ഈ സംഭവം നടന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ ഈ കവിത എഴുതിയിരുന്നു. എൻ്റെ മനസ്സിൽ ഈ കവിത വന്ന ഉടനെ ഞാൻ ഓഫീസിൽ ജോലി ചെയ്യുന്ന സമയത്ത് അടുത്തുള്ള പ്രിൻ്റർ മെഷീനിൻ്റെ ട്രേയിൽ പേപ്പർ ഉണ്ടാവുമല്ലോ പ്രിൻ്റ് ചെയ്യാൻ വെച്ച, ആ പേപ്പറുകളിൽ രണ്ടെണ്ണം മറ്റോ എടുത്തിട്ട് എ ഫോർ ഷീറ്റുകൾ എടുത്തിട്ട് ആ ഷീറ്റുകളിൽ ഉടനെ തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയ പെന്ന് കൊണ്ട് കുറിച്ചെടുക്കുകയും ആ കുറിച്ചെടുത്ത വരികൾ അതേപടി ഒരു എഡിറ്റിങ്ങും ഇല്ലാതെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് മലയാളം ഫോണ്ട് ഉപയോഗിച്ചിട്ട് എൻ്റെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ കവിത ഞാൻ കുറേ കാലം പുറത്തുവിട്ടിരുന്നില്ല. കാരണം ഈ കുടുംബത്തിന്, ഈ അണഞ്ഞുപോയ ഈ വ്യക്തിയുടെ കുടുംബത്തിന് കുറച്ചൊരു സമയം കൊടുക്കണം നമ്മൾ, അവരുടെ ദുഃഖത്തിൽ നിന്നും അവർക്ക് മാറി കരകയറി വരാനായിട്ട്. ഹീലിംഗ് ടൈം എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു ഹീലിംഗ് ടൈം അവർക്ക് കൊടുക്കണം എന്ന ആഗ്രഹം കൊണ്ട് ഞാൻ ഈ കവിത കുറേ കാലം പുറത്തുവിട്ടിരുന്നില്ല.
അതിനുശേഷം ഈ സംഭവം നടന്നിട്ട് ഏതാണ്ട് ഒന്നോ രണ്ടോ മാസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ കവിത എൻ്റെ ഫേസ്ബുക്ക് പേജിൽ, വിപിൻ കെ ചാലിൽ എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ടെക്സ്റ്റായിട്ട് കൊടുത്തത്. ഇന്ന് ആ സംഭവം കഴിഞ്ഞിട്ട് കുറേ കാലമായി. അതുകൊണ്ട് ഈ കുടുംബത്തിന് ആ ദുഃഖത്തിൽ നിന്നും പൂർണ്ണമായി കരകയറുക സാധ്യമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഏതാണ്ടൊരു നോർമൽ ജീവിതാവസ്ഥയിലേക്ക് അവർക്ക് തിരിച്ച് വരാൻ പറ്റിയിട്ടുണ്ടാവും, പറ്റിയിട്ടുണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ പറ്റണമല്ലോ, നമ്മൾക്ക് ഇനിയും തുടർന്ന് ജീവിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. അതേപോലെ എപ്പോഴെങ്കിലും ഈ പെൺകുട്ടികൾ, ഈ ഈ മരിച്ചുപോയ വ്യക്തിയുടെ മക്കളായ ഈ പെൺകുട്ടികൾ എപ്പോഴെങ്കിലും എൻ്റെ ഈ കവിത കേൾക്കുകയാണെങ്കിൽ അവരുടെ ആ ദുഃഖസ്മരണയെ ഞാൻ ഉണർത്തി വിട്ടിട്ടവരെ വേദനിപ്പിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് മാപ്പാക്കണം. അത് എൻ്റെ ഉദ്ദേശ്യമേ അല്ല. നിങ്ങളെ വേദനിപ്പിക്കുക എന്നത് എൻ്റെ ഉദ്ദേശ്യമേ അല്ല. നിങ്ങളുടെ അച്ഛനേക്കാൾ പ്രായം കൂടിയ ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ റിട്ടയർമെൻറ്റ് പ്രായം എന്ന് പറയുന്നത് അമ്പത്താറ് വയസ്സാണല്ലോ. എനിക്ക് അമ്പത്തിയെട്ട് വയസ്സാവും. അപ്പോൾ നിങ്ങളുടെ അച്ഛനേക്കാളും കൂടുതൽ പ്രായമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് നിങ്ങളോടുള്ള ഈ വാൽ എൻ്റേതായ വാത്സല്യം ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റുള്ള ശ്രോതാക്കളും ആ വാത്സല്യം കാണുമെന്ന പ്രതീക്ഷയോടെ എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ ഞാൻ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് മാപ്പാക്കണമെന്നും, എങ്ങനെയെങ്കിലും നിങ്ങൾ വേദനിപ്പിച്ചു എന്ന് നിങ്ങളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ അന്ന് തന്നെ ഞാൻ ഈ കവിത സോഷ്യൽ മീഡിയയിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇത് എൻ്റെ ഉറപ്പാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു പ്രതിഷേധ രചന എന്ന നിലയിൽ ഈ കവിത പുറത്തേക്ക് വിടണം എന്ന ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഈ കവിത അവതരിപ്പിക്കുകയാണ്. എന്നോട് സദയം ക്ഷമിച്ചാലും പൊറുത്താലും. സായന്തന വർണം കവിത. ഈ കവിത എഴുതിയ വിപിൻ കളത്തിൽ ചാലിൽ എന്ന ഞാൻ കണ്ണൂരിൽ ജനിച്ച് കണ്ണൂരിലെ വെയിലും മഴയും കൊണ്ട് വളർന്ന ഒരാളാണ്. കവിതയിലേക്ക് കടക്കുകയാണ്.
വയ്യെനിക്കമ്മേ പഠിക്കുവാൻ പിഞ്ചുമോൾ തേങ്ങുന്നു, കുഞ്ഞിളം കണ്ണുകളിൽ ഇരുളു നിറയുന്നു. വയ്യെനിക്കമ്മേ പഠിക്കുവാൻ സന്ധ്യ മിഴിപൊത്തുന്നു, സായന്തനത്തിൻ്റെ സിന്ദൂരവർണ്ണമകലുന്നു. വയ്യെനിക്കമ്മേ പഠിക്കുവാൻ പിഞ്ചുമോൾ തേങ്ങുന്നു, കുഞ്ഞിളം കണ്ണുകളിൽ ഇരുളു നിറയുന്നു. വയ്യെനിക്കമ്മേ പഠിക്കുവാൻ സന്ധ്യ മിഴിപൊത്തുന്നു, സായന്തനത്തിൻ്റെ സിന്ദൂരവർണ്ണമകലുന്നു. അച്ഛനൊരു ചെറുതെന്നലിൻ തേരിലേറിയീ ഉമ്മറപ്പടിവാതിലിൽ വന്നു നിൽക്കുവാൻ കാതോർത്തിരുന്നു ഞാൻ ഈ നിശീഥത്തിൻ്റെ കുളിരിലും നിദ്രയ്ക്കു പിടികൊടുക്കാതെ. കാത്തിരുന്നീ വഴിയെ ഈ നീലരാത്രിയിൽ അച്ഛൻ്റെ കാലൊച്ച കേൾക്കുവാൻ കൊതിയുമായി സ്വപ്നങ്ങളെപ്പോലും ആട്ടിയോടിച്ചു ഞാൻ കണ്ണിമകൾ ചിമ്മാതെ മറ്റൊന്നും ഓർക്കാതെ. അച്ഛനൊരു ചെറുതെന്നലിൻ തേരിലേറിയീ ഉമ്മറപ്പടിവാതിലിൽ വന്നു നിൽക്കുവാൻ കാതോർത്തിരുന്നു ഞാൻ ഈ നിശീഥത്തിൻ്റെ കുളിരിലും നിദ്രയ്ക്കു പിടികൊടുക്കാതെ. കാത്തിരുന്നീ വഴിയെ ഈ നീലരാത്രിയിൽ അച്ഛൻ്റെ കാലൊച്ച കേൾക്കുവാൻ കൊതിയുമായി സ്വപ്നങ്ങളെപ്പോലും അട്ടിയോടിച്ചു ഞാൻ കണ്ണിമകൾ ചിമ്മാതെ മറ്റൊന്നുമോർക്കാതെ. കുസുമോജ്വല ശ്രീ സുഗന്ധം പരത്തുമൊരു വസന്തരാവിൻ്റെ യാമത്തിലെപ്പോഴോ ഒരു ചെറുനിശാഗന്ധി പൂത്തിരുന്നില്ലയോ. അച്ഛനത് ഏറെ പ്രിയമാകുമെന്നോർത്ത് കൊഴിഞ്ഞ ദലങ്ങൾ ഞാൻ വാരിവച്ചില്ലയോ. അവയൊക്കെ വാടിക്കരിഞ്ഞു പോയമ്മേ, പതിത സ്വപ്നങ്ങളുടെ നിഷ്ഫല സുഗന്ധമായി അവയൊക്കെ ഓർമ്മയിൽ മാഞ്ഞുപോയമ്മേ. പരിമളമുതിർക്കുന്ന സ്നേഹമാണച്ഛൻ, പരിഭവം തീണ്ടാത്ത പാവമാണച്ഛൻ. കുസുമോജ്വല ശ്രീ സുഗന്ധം പരത്തുമൊരു വസന്തരാവിൻ്റെ യാമത്തിലെപ്പോഴോ ഒരു ചെറുനിശാഗന്ധി പൂത്തിരുന്നില്ലയോ. അച്ഛന് അതേറെ പ്രിയമാകുമെന്നോർത്ത് കൊഴിഞ്ഞ ദലങ്ങൾ ഞാൻ വാരിവച്ചില്ലയോ. അവയൊക്കെ വാടിക്കരിഞ്ഞുപോയമ്മേ, പതിത സ്വപ്നങ്ങളുടെ നിഷ്ഫല സുഗന്ധമായി അവയൊക്കെ ഓർമ്മയിൽ മാഞ്ഞുപോയമ്മേ. പരിമളമുതിർക്കുന്ന സ്നേഹമാണച്ഛൻ, പരിഭവം തീണ്ടാത്ത പാവമാണച്ഛൻ.
അച്ഛൻ വരും വരാതിരിക്കില്ല നിർണയം, അച്ഛൻ വരും വരാതിരിക്കില്ല നിർണയം, അത്രയ്ക്കുമിഷ്ടമാണെന്നെയും പിന്നെ ഈ കൊച്ചനിയത്തി കുസൃതിക്കുടത്തെയും അമ്മയെയും ചെമ്മരത്തിച്ചെടിയെയും മുറ്റത്തു വിടരുന്ന മുല്ലയെപ്പോലും തെങ്ങിൽ നിന്നടരുന്ന മച്ചിങ്ങ പോലും അങ്ങേലെ വീട്ടിലെ പൂച്ചയെപ്പോലും അച്ഛന് പ്രിയമാണ്, സ്നേഹമാണച്ഛൻ. അച്ഛൻ വരും വരാതിരിക്കില്ല നിർണയം, അത്രയ്ക്കുമിഷ്ടമാണെന്നെയും പിന്നെ ഈ കൊച്ചനിയത്തി കുസൃതിക്കുടത്തെയും അമ്മയെയും ചെമ്മരത്തിച്ചെടിയെയും മുറ്റത്തു വിടരുന്ന മുല്ലയെപ്പോലും തെങ്ങിൽ നിന്നടരുന്ന മച്ചിങ്ങ പോലും അങ്ങേല വീട്ടിലെ പൂച്ചയെപ്പോലും അച്ഛന് പ്രിയമാണ്, സ്നേഹമാണച്ഛൻ. അടുത്ത ഞായറാഴ്ച പുലർച്ചെയെത്തും, അടുത്ത ഞായറാഴ്ച പുലർച്ചെയെത്തും, അതുമോർത്തുറങ്ങാതിരുന്നവളാണു ഞാൻ. തെക്കേ തൊടിയിലെ നാട്ടുമാവിൻ ചോട്ടിൽ അച്ഛൻ്റെ ചേലത്ത് പന്ത് കളിക്കണം. ക്രിക്കറ്റുമാവാം തലപ്പന്തുമാവാം, അച്ഛന് രണ്ടും പ്രിയം തന്നെയല്ലയോ. അടുത്ത ഞായറാഴ്ച പുലർച്ചെയെത്തും, അതുമോർത്തുറങ്ങാതിരുന്നവളാണു ഞാൻ. തെക്കേ തൊടിയിലെ നാട്ടുമാവിൻ ചോട്ടിൽ അച്ഛൻ്റെ ചേലൊത്ത് പന്ത് കളിക്കണം. ക്രിക്കറ്റുമാവാം തലപ്പന്തുമാവാം, അച്ഛന് രണ്ടും പ്രിയം തന്നെയല്ലയോ. അച്ഛന് കണ്ണൂര് നാട്ടിലുദ്യോഗം, അച്ഛന് കണ്ണൂര് നാട്ടിലുദ്യോഗം. കണ്ണൂർക്ക് പോയാൽ കടലു കാണാം, പിന്നെ കോട്ട കാണാം, കോലത്തിരിക്കോവിൽ കാണാം, തെയ്യം തിറയാട്ടുമേലേരി കാണാം, മക്കപ്പോതിത്തമ്പുരാട്ടിയെ കാണാം. കണ്ണൂരുകാരൊക്കെ നല്ലോരാണത്രേ, കണ്ണുകളിൽ കാരുണ്യമുള്ളോരാണത്രേ. അച്ഛനതു പറയുമ്പോൾ എന്തൊരാവേശം, കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലുള്ള ഘോഷം. അച്ഛന് കണ്ണൂര് നാട്ടിലുദ്യോഗം, കണ്ണൂർക്ക് പോയാൽ കടലു കാണാം, പിന്നെ കോട്ട കാണാം, കോലത്തിരിക്കോവിൽ കാണാം, തെയ്യം തിറയാട്ടുമേലേരി കാണാം, മക്കപ്പോതിത്തമ്പുരാട്ടിയെ കാണാം. കണ്ണൂരുകാരൊക്കെ നല്ലോരാണത്രേ, കണ്ണുകളിൽ കാരുണ്യമുള്ളോരാണത്രേ. അച്ഛനതു പറയുമ്പോൾ എന്തൊരാവേശം, കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലുള്ള ഘോഷം.
വയ്യെനിക്കമ്മേ പഠിക്കുവാൻ കണ്ണുകളിൽ അന്ധകാരം വന്നു നിറയുന്ന പോലെ, കണ്ണൂരു നിന്നും വരുന്ന തീവണ്ടിക്ക് ധകിടതിമി ധകിടതിമി താളമാണല്ലോ. കണ്ണെത്തും ദൂരത്ത് ചുമരിലായി തൂങ്ങുന്ന ഘടികാരത്തിൻ മിടിപ്പതുപോലെയല്ലയോ. നിമിഷങ്ങളൊക്കെയും കൊഴിഞ്ഞു പോകുന്നു, പതിഞ്ഞ താളത്തിൽ ഇഴഞ്ഞു പോകുന്നു. വയ്യനിക്കമ്മേ പഠിക്കുവാൻ കണ്ണുകളിൽ അന്ധകാരം വന്നു നിറയുന്ന പോലെ, കണ്ണൂരു നിന്നും വരുന്ന തീവണ്ടിക്ക് ധകിടതിമി ധകിടതിമി താളമാണല്ലോ. കണ്ണെത്തും ദൂരത്ത് ചുമരിലായി തൂങ്ങുന്ന ഘടികാരത്തിൻ മിടിപ്പതുപോലെയല്ലയോ. നിമിഷങ്ങളൊക്കെയും കൊഴിഞ്ഞു പോകുന്നു, പതിഞ്ഞ താളത്തിൽ ഇഴഞ്ഞു പോകുന്നു. അച്ഛൻ വരും വരാതിരിക്കില്ല നിശ്ചയം, അത്രയ്ക്കുമിഷ്ടമാണെന്നെയും പിന്നെ ഈ പരിതസ്ഥിതങ്ങളാം സ്നേഹജാലത്തെയും എന്നോർത്തു കാത്തിരുന്നെത്ര നാൾ എത്ര നാൾ കണ്ണിമകൾ പൂട്ടാതുറങ്ങാതിരുന്നു ഞാൻ. അച്ഛൻ വരും വരാതിരിക്കില്ല നിശ്ചയം, അത്രയ്ക്കുമിഷ്ടമാണെന്നെയും പിന്നെ ഈ പരിതസ്ഥിതങ്ങളാം സ്നേഹജാലത്തെയും എന്നോർത്തു കാത്തിരുന്നെത്ര നാൾ എത്ര നാൾ കണ്ണിമകൾ പൂട്ടാതുറങ്ങാതിരുന്നു ഞാൻ. വന്നീലയല്ലോ മൃദുവാർന്ന സ്നേഹം, വന്നതോ കഠോര ദുരന്ത സന്ദേശം. കിടന്നുറങ്ങിയോരകത്തളത്തിൻ്റെ ഉത്തരം താങ്ങുന്ന വിട്ടത്തിന്മേളിലായി അച്ഛനൊരു കയറുകൊണ്ടൂഞ്ഞാലുകെട്ടിപോൽ, അച്ഛനാ ഊഞ്ഞാലിൽ ആലോലമാടിപോൽ. ആന്തോളനത്തിൻ്റെ ആയത്തിനൊടുവിലായി അനന്ത നീലിമയിൽ അലിഞ്ഞു ചേർന്നു പോൽ. വന്നീലയല്ലോ മൃദുവാർന്ന സ്നേഹം, വന്നതോ കഠോര ദുരന്ത സന്ദേശം. കിടന്നുറങ്ങിയോരകത്തളത്തിൻ്റെ ഉത്തരം താങ്ങുന്ന വിട്ടത്തിന്മേളിലായി അച്ഛനൊരു കയറുകൊണ്ടൂഞ്ഞാലുകെട്ടിപോൽ, അച്ഛനാ ഊഞ്ഞാലിൽ ആലോലമാടിപോൽ. ആന്തോളനത്തിൻ്റെ ആയത്തിനൊടുവിലായി അനന്ത നീലിമയിൽ അലിഞ്ഞു ചേർന്നു പോൽ.
ദൂരെ ഇരുട്ടിൻ്റെ തിരശീല പിറകിലായി ആരെന്നെ മാടി വിളിക്കുന്നു നോക്കമ്മേ. മുറ്റത്തു വീണ ചവറ്റിലകൾക്കുമേൽ ആരോ നടന്നടുത്തെത്തുന്നുവല്ലോ. ദൂരെ ഇരുട്ടിൻ്റെ തിരശീല പിറകിലായി ആരെന്നെ മാടി വിളിക്കുന്നു നോക്കമ്മേ. മുറ്റത്തു വീണ ചവറ്റിലകൾക്കുമേൽ ആരോ നടന്നടുത്തെത്തുന്നുവല്ലോ. കണ്ണൂരു നാട്ടിൽ കഴുകന്മാരുണ്ടോ? കണ്ണു ചൂഴ്ന്നെടുക്കുന്ന പ്രാപ്പിടിയരുണ്ടോ? പച്ചമാംസം തിന്നും കുറുനരികളുണ്ടോ? ശവത്തിൽ പുളയ്ക്കുന്ന പുഴുക്കളുണ്ടോ? കണ്ണൂരു നാട്ടിൽ കഴുകന്മാരുണ്ടോ? കണ്ണു ചൂഴ്ന്നെടുക്കുന്ന പ്രാപ്പിടിയരുണ്ടോ? പച്ചമാംസം തിന്നും കുറുനരികളുണ്ടോ? ശവത്തിൽ പുളയ്ക്കുന്ന പുഴുക്കളുണ്ടോ? വയ്യനിക്കമ്മേ പഠിക്കുവാൻ പിഞ്ചുമോൾ തേങ്ങുന്നു, ചെന്നായ്ക്കൾ ഓരിയിട്ടകലുന്നു രാവിൽ. ദൂരെ ആകാശത്തിൽ ഇരുട്ടു നിറയുന്നു, കണ്ണുകളിൽ കർക്കട പേമാരി പെയ്യുന്നു. വയ്യനിക്കമ്മേ പഠിക്കുവാൻ പിഞ്ചുമോൾ തേങ്ങുന്നു, ചെന്നായ്ക്കൾ ഓരിയിട്ടകലുന്നു രാവിൽ. ദൂരെ ആകാശത്തിൽ ഇരുട്ടു നിറയുന്നു, കണ്ണുകളിൽ കർക്കട പേമാരി പെയ്യുന്നു.